അപ്പോൾ എല്ലാവർക്കും നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം. സാധാരണ ഇപ്പം വ്ളോഗ് നിങ്ങളാരും നോക്കണേ? കുട്ടികളെ, പെണ്ണുങ്ങളെ ആരും നോക്കണ പറയും. ആരുമില്ല ഇവിടെ, ഇവിടെ ഇന്ന് ആരുമില്ല. അതിൻ്റെ കാരണം എന്താ പറയുക നിങ്ങൾ? അതിക്ക് നമുക്ക് വരാം. സാധാരണ നമ്മൾ വ്ളോഗ് അടുപ്പിച്ചടുപ്പിച്ചിടലുണ്ട്. ഇപ്പം നമുക്ക് ഓരോരോ മനസ്സിലായി ജീവിതമാകുമ്പോൾ ഇങ്ങനെ കുറച്ച് കയറ്റങ്ങളും കുറച്ച് ഇറക്കങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാ വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ സുഖമായിട്ട് കയറി ഇറങ്ങാനുള്ള കയറ്റം തന്നെ ഉള്ളൂ. അപ്പം അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് കുറച്ച് വൈകണത് കേട്ടോ. നമ്മൾ സ്ഥിരം വീഡിയോസ് കുറച്ച് ആളുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരാൾ നമ്മളെ ശക്തിയാൻ സപ്പോർട്ട്. ഇപ്പം അൽഹംദുലില്ലാ വേറെ വലിയ വിഷയങ്ങളില്ലെങ്കിൽ പോലും മോട്ടിയും കുട്ടികളൊന്നും ഇവിടെ അല്ല. അതൊക്കെ നമുക്ക് വരാം, ഓരോ എവിടെയാണ് എന്താന്നൊക്കെ നമുക്ക് പറയാം. എന്തോന്ന് പറയാൻ ഇങ്ങനെ കരുതും, അപ്പം എങ്ങനെ ഇങ്ങനെ മറക്കും ഞാൻ. കാരണം ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ബുദ്ധിമുട്ടതാണ്, അത് ഭയങ്കര പ്രശ്നമാണത്. ഏഹ് നമ്മളെ സബ്സ്ക്രൈബർ ഇപ്പോൾ ഒരു തൊണ്ണൂറ്റി ഒന്നായിരം കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇൻഷാ അള്ളാ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമുക്കതൊരു ഹൺഡ്രഡ് കെ ആക്കിയിട്ട് ആ പ്ലേ ബട്ടൺ കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് ഇത് മുന്നോട്ട് പോണത്. സോ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും പൈസ കിട്ടും നോക്കിയാൽ, പക്ഷേ നമുക്ക് കുറേ മുന്നേ കിട്ടിയതാണെങ്കിൽ പോലും ഇനി പൈസ അല്ല ഇപ്പം നോക്കണത്. അപ്പം ആ പ്ലേ ബട്ടൺ കിട്ടണം, പൈസ കിട്ടിക്കോട്ടെ ആക്കും പോലെ. അതിപ്പോൾ മറ്റേ ഉറുമ്പും മറ്റേത് കൊണ്ടുള്ള മാതിരിയാണ്, ഇങ്ങനെ അങ്ങനെ കൊണ്ടുപോകുള്ളൂ, കുറച്ച് കുറച്ച് ഇങ്ങനെ കിട്ടുള്ളൂ കിട്ടിയാൽ തന്നെ. ഏഹ് അപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ നമ്മളെ വീഡിയോസ് പഴയതൊക്കെ പോയി കാണാൻ ഞങ്ങളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ, പിന്നെ വലിയൊരു യൂട്യൂബേഴ്സൊന്നും അല്ലെങ്കിൽ പോലും ഞങ്ങളിപ്പോൾ തുടക്കം തുടക്കം തന്നെ അൽഹംദുലില്ലാ പെട്ടെന്ന് നല്ലൊരു എന്താ റീച്ച് കിട്ടി. ഇപ്പം നമ്മളെ നേരിൻ്റെ വീഡിയോ ഇപ്പം നമ്മൾ ഞാൻ യൂട്യൂബ് മാത്രമേ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുള്ളൂ. പക്ഷേ യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാരെടുത്താണ്ട് അത് ഇൻസ്റ്റാഗ്രാമിൽ പോലെ പേജിൽ, ഫേസ്ബുക്കിൽ, ഗൾഫിൽ, ടിക്ടോക്കിൽ, അങ്ങനെ എല്ലായിടത്തും പോയി ഡയറിൻ്റെ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് അത് ഫേസ്ബുക്കിൽ ഇട്ടിക്കണം, ഇത്ര കെ ലൈക്ക് അത്ര കെ ലൈക്ക്. അങ്ങനെ ധൈര്യം ഏതായാലും കയ്യിൽ നിന്ന് പോയി, ഓളേതായാലും ഫേമസ് ആയി. ഇന്നത്തെ മെയിൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മെയ് ഇരുപത്തി ഒന്നാണ്. ഈ മെയ് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലും മെയ് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തമ്മിൽ ഞങ്ങൾക്ക് എനിക്കൊരു ബന്ധമുണ്ട്, അത് നമ്മുടെ കുടുംബത്തിനൊരു ബന്ധമുണ്ട്. ഏതൊരു മനുഷ്യൻ്റെ ആഗ്രഹിക്കാരെ എന്ത് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് അല്ലേ. അങ്ങനെ ഞാൻ ചെറുപ്പം മുതലേ ആഗ്രഹിച്ച സംഭവം സ്വന്തമായിട്ടൊരു വീട്. അൽഹംദുലില്ലാ എൻ്റെ ചെറുപ്രായത്തിൽ എനിക്കൊരു വീടൊക്കെ ആയി, പഠിച്ചോനെ വർക്കത്തോണ്ട് കേട്ടോ. ഇന്ന് ഒരു വർഷം തികയാണ് എൻ്റെ വീടിൻ്റെ ഉദ്ഘാടനം, അതായത് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട്. പക്ഷേ ഈ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും ഇവിടെ മോട്ടിയില്ല, കുട്ടികളുമില്ല, ആരുമില്ല. കാരണം ഞാൻ തന്നെ ഒറ്റയ്ക്ക് വന്ന് പറയേണ്ടി വന്നു. കാരണം അത് ഭയങ്കര ഒരു വിഷമമാണ്. ഒന്നുമില്ലായിട്ടല്ല, മോട്ടിൻ്റെ അമ്മക്ക് ചെറിയൊരു കാലിന് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇപ്പം മഞ്ചേരി അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം മോട്ടി ഓട്ടോമാറ്റിക് അറിയാലോ, അമ്മക്ക് സുഖമില്ലെങ്കിൽ സാധാരണ മക്കളാണ് ഹോസ്പിറ്റലിൽ പോയി നിൽക്കല്. അപ്പം മോട്ടിക്ക് രണ്ട് ചെറിയ കുട്ടികളായ അതുകൊണ്ട് കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം കുട്ടികളുണ്ട്. പിന്നെ മോട്ടിൻ്റെ അമ്മയുണ്ട് അവിടെ. പിന്നെ അവിടെ അങ്ങനെ മാറി നിൽക്കാൻ അങ്ങനെ ആൾക്കാർ മുത്തമ്മ പോലെ അങ്ങനെ ടീംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം മോട്ടിപ്പം അവിടെയാണ്, ചിലപ്പം ഇൻഷാ അല്ലാ ഇന്ന് വന്ന് പോവും. കുട്ടികൾ ഇമ്മാനത്തെ തറവാട്ടിലാണ്.
ദനി സത്യത്തിൽ ആദ്യമായിട്ടാണ് മോൾട്ടിനെ വിട്ടു നിൽക്കുന്നത്. എനിക്കിപ്പം ഒരു രണ്ടര വയസ്സ് കഴിഞ്ഞു. ഈ രണ്ടര വയസ്സിൽ മോൾട്ടിൻ ദനിയും തമ്മിൽ വിട്ടു നിൽക്കണ ഒരു രണ്ട് ദിവസം ഇപ്പം ഇപ്പോഴായത്, രണ്ട് ദിവസം മുന്നേ അഡ്മിറ്റ് ആയത്. ഞാൻ ഡെയിലി രാവിലെ പോയി വരലാണ്. അപ്പോൾ സാധാരണ അല്ല, ശരിക്കും ഞാൻ ദേരിക്ക് പിന്നെ എന്ത് ആരില്ലെങ്കിൽ എന്ത് ഉമ്മമ്മ, ഓള് ഉമ്മമ്മാരുടെ കുട്ടിയാണല്ലോ. അപ്പോൾ ഉമ്മമ്മയും കുട്ടികളൊക്കെ തറവാട്ടിലാണ്. അപ്പം ഇനി ഇൻഷാ അള്ളാ ഇന്ന് ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഉമ്മ ഇങ്ങോട്ട് വരുവായിക്കാരെന്ന് ഉമ്മാനോട് ഞാൻ പറഞ്ഞിരിക്കണത് ഇങ്ങോട്ട് വരണം, കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ കഴിയുന്നില്ലമ്മ, ഞാൻ ഇവിടെ തന്നെ കിടക്കൽ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ധൈര്യമാണല്ലോ. ഇനി പിന്നെ ചോറുന്നാനൊക്കെ അങ്ങോട്ട് എപ്പോഴും ഇങ്ങനെ പോണ്ടേ. ഇതാകുമ്പോൾ ഉമ്മ ഇപ്പം ഇവിടെ കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ഇവിടെ നിൽക്കാമല്ലോ. അപ്പം ഞാൻ ഓലെ പിന്നെ വിളിച്ചിരുന്ന പോലെ വന്നോളും. അതൊക്കെയാണ് നമ്മളെ പുതിയ കാര്യങ്ങൾ. അപ്പം വീഡിയോ കാണുന്ന ആൾക്കാരെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് വരും ഇൻഷാ അള്ളാ. അധികമൊന്നും ഉണ്ടാവില്ല, ചിലപ്പം ഒരു രണ്ട് നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ ഡിസ്ചാർജ് ആവും. ഏഹ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഴയ പോലെ വ്ളോഗ് ചെയ്യാം. വലിയ സീരിയസ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ചെറിയ ചെറിയ വിഷയങ്ങളാണ്, ചെറിയ കാലം നീരൊക്കെയാണ്. ഇൻഷാ അള്ളാ അതൊക്കെ പോയിക്കോളും. ഏഹ് അപ്പം എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഇനി പോ എന്താ പറയുക, അപ്പം നമ്മളെ വീടിൻ്റെ അപ്പുറത്തൊരു കല്യാണമുണ്ട്, അതാ ഇത് വലിയ രസം. മോൾട്ടിക്ക് ടെൻഷൻ, ആ കല്യാണം കൂടാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം പടച്ചോൻ മാറ്റി തരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മളെ വീട് തൊട്ടപ്പുറത്തന്നെ കല്യാണം കേട്ടോ. ഈ വരുന്ന ഈ ഞായറാഴ്ചയില്ല, അടുത്ത ഞായറാഴ്ച ഇരുപത്തി ഏഴാം തീയതി കല്യാണമുണ്ട്. ഞാനും കല്യാണം കേട്ട് വരില്ല കേട്ടോ, എൻ്റെ കല്യാണമല്ല, ഞാൻ വിളിച്ചതിന് വണ്ടി പാഞ്ഞു വരാൻ, ഓല കല്യാണമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കടന്നു പോണത്. അപ്പം ഇന്നലെ ഞാനിത് കുട്ടികളെ കാണാൻ വേണ്ടി രാത്രി തറവാട്ട് പോയോക്കി. അപ്പോൾ എനിക്ക് ചെറിയൊരു ചാഞ്ചാട്ടുണ്ട്. സാധാരണ ഇവിടെ കിടക്കുമ്പോൾ ഓക്ക് ഞാൻ ഓളെ തൊടണമൊക്കെ ഇഷ്ടമല്ല. ഓക്ക് ഇപ്പച്ചി പോ ഉപ്പച്ചി പോറി, ഉമ്മച്ചി കെട്ടിപ്പച്ചി ഉമ്മച്ചി എന്ന് ഉമ്മച്ചിനോടും പറയും. ഇന്നലെ ഞാൻ ചെന്നപ്പോണ്ട് ഞാൻ പോയപ്പോ ഉപ്പച്ചി പോണ്ട ഉപ്പച്ചി പോണ്ട, നല്ല രസമാണ് കേൾക്കാന്. കാരണം പിന്നെ ചെറിയ ചെറിയ ആളല്ലേ. ദേരിക്കിന് എന്ത് ഓള് ഞാൻ ചെന്നപ്പോൾ ഇപ്പപ്പാനെ കെട്ടിപ്പിടിച്ച് കിടക്കൽ തുടങ്ങി. ഓള് അങ്ങനെ ഓള് ഇപ്പം അത്യാവശ്യം വലിയ കുട്ടിയായില്ലേ. ഇതിൻ്റെ കാര്യത്തിലാണ് ഇന്നലെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഞാൻ ഇമ്മാൻ്റെ അടുത്തേക്ക് പോക്കാണ് സാധാരണ. ഇനി ഇമ്മാൻ ഇപ്പാൻ ഇങ്ങോട്ട് വിളിച്ചിരിക്കണ്, കാരണം എനിക്ക് ഡ്രസ്സ് കുറച്ച് തീരുമാനം കഴിക്കണ്. വാഷിംഗ് മെഷീനിൽ ഞാൻ അതിനൊക്കെ ഇട്ടിക്കണ്. പിന്നെ മോൾട്ടി അന്ന് ഹോസ്പിറ്റലിൽ പോയ പോക്കാണ് രാവിലെ പത്തണിക്ക് പോലെ ഇവിടുന്ന് പെട്ടെന്ന് വരികയാണ്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കുട്ടി അത് ഹോസ്പിറ്റലിൽ പോയി. പെട്ടെന്നാണ് അവിടുന്ന് മഞ്ചേരിക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ മോൾട്ടി നേരെ മഞ്ചേരി പോകാൻ. അങ്ങനെ ഓലെയും കുട്ടികളൊക്കെ അവിടെ സെറ്റ് അല്ല, മോൾട്ടിനെയും ഓളെ മൂത്തമ്മയും ഓളൊക്കെ ഞങ്ങളൊക്കെ പാടെ കൂടി അവിടെ പോയി വന്നു. അപ്പോഴാണ് ഇവിടെ മോൾട്ടി അന്ന് പിന്നെ കുറച്ച് രാവിലെ വെച്ച് പോയ പെട്ടെന്ന് ചടപടേന്നാകുമ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ തന്നെ എടുത്തു ഗൈസ്. പാത്രം മുറി തുടച്ച് തിരുമ്പി അങ്ങനെ ഞാനൊരു കുടുംബ നാഥ ആയിപ്പം അൽഹംദുലില്ലാ. അതൊക്കെ നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളല്ലേ. അങ്ങനെ ഈ വ്ളോഗ് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ. ഇൻഷാ അല്ലാ പുതിയ വ്ളോഗുമായി ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.